അപകടങ്ങൾ തുടർക്കഥയായതോടെ തടിലോറികൾക്ക് മാർഗനിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ മേഖലയിൽ എംസി റോഡിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്ലൈവുഡ് മില്ലുകളിലേക്ക് മറ്റു ജില്ലകളിൽ നിന്ന് തടി കയറ്റി വരുന്ന വാഹനങ്ങൾക്കാണ് എറണാകുളം എൻഫോഴ്സ്മെന്റ് ആർടിഒ മാർഗനിർദ്ദേശം നൽകിയത്.
അമിതഭാരവും അപകടകരമായ വിധത്തിൽ ലോറിക്ക് പുറത്തേക്ക് തടികൾ തള്ളി നിൽക്കുന്നതും ഒഴിവാക്കണം. വാഹനത്തിൽ ലോഡ് കയറ്റുമ്പോൾ പരിചയസമ്പത്തുള്ളവരെ കൊണ്ട് ബലമുള്ള കയറുകളാൽ ബന്ധിച്ച് സുരക്ഷിതമാക്കണം. കയറുകൾ വാഹനത്തിന്റെ അരികുകളിൽ ഉരഞ്ഞ് പൊട്ടുന്നത് ഒഴിവാക്കാൻ ഇടയ്ക്കിടെ വാഹനം നിർത്തി പരിശോധിക്കണം. തടി കയറ്റി വരുന്ന വാഹനങ്ങൾ റോഡിൽ വലിയ തിരക്കുള്ള സമയത്ത് ഒഴിവാക്കണം. ടിപ്പർ ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതുപോലെ ഈ വാഹനങ്ങൾക്കും സമയ നിയന്ത്രണം ഏർപ്പെടുത്തണം. വാഹനങ്ങളുടെ വശങ്ങളിൽ മുന്നറിയിപ്പ് ലൈറ്റുകളും റിഫ്ലക്റ്റീവ് സ്റ്റിക്കറുകളും സ്ഥാപിച്ച് സുരക്ഷ ഉറപ്പുവരുത്തണം. വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് തടി കയറ്റി വരുന്ന വാഹനങ്ങൾ മൂലം പഞ്ചായത്ത് റോഡ് തകരുകയും വൈദ്യുതി കമ്പികളും കേബിളുകളും പൊട്ടുകയും മറ്റ് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതായി പരാതികളുണ്ട്. ഭാരവാഹനങ്ങൾ ചെറിയ റോഡുകൾ ഒഴിവാക്കി സഞ്ചരിക്കണം. ഡ്രൈവർക്ക് സഹായിയെ ഉറപ്പുവരുത്തണം. പരിചയസമ്പന്നരായ ഡ്രൈവർമാരെ വാഹനങ്ങളിൽ നിയോഗിക്കേണ്ടതും ഇവർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. അമിതഭാരം കയറ്റുന്നത് ഒഴിവാക്കുന്നതിലൂടെ വാഹനത്തിന്റെയും റോഡുകളുടെയും സുരക്ഷയും നിലനിൽപ്പും ഉറപ്പാക്കണമെന്നും ആർടിഒ അറിയിച്ചു. News desk, KCV news.